നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് രണ്ട് കിഡിലൻ ടിപ്സുകളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ടിപ്സാണ്. എല്ലാവർക്കും whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഫീച്ചർ ഉപകാരപ്പെടും. ഏതാണ് രണ്ട് ഫീച്ചർ നോക്കാം. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് പരിശോധിക്കുന്ന രണ്ട് ടിപ്സിൽ ഒന്നാമത്തത് നമുക്ക് notification ഭാഗത്താണ്. അതൊരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു notification നമുക്ക് whatsapp ഗ്രൂപ്പിലാണ് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു whatsapp ഗ്രൂപ്പ് settings ആണ് നോട്ടിഫിക്കേഷനിൽ.
അതിനുവേണ്ടി ഞാനിവിടെ ഒരു whatsapp ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാണ്.
whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള നമ്മുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് notification എന്നുള്ളൊരു settings ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, നോട്ടിഫൈ ഫോർ എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെയൊക്കെ വാട്സപ്പിൽ ചിലപ്പോൾ ഇതുപോലെ ഓൾ എന്ന് കാണുന്ന ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. നിങ്ങൾ അതെടുത്തിട്ട് നേരെ രണ്ടാമത് കാണുന്ന ഹൈലൈറ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നമുക്ക് ആരെങ്കിലും മെൻഷൻ ചെയ്ത് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മെസ്സേജ് അയച്ചതിന് ആരെങ്കിലും റീപ്ലൈ തരുമൊക്കെ ആണെങ്കിൽ മാത്രം notification വരുള്ളൂ. അല്ലാത്തതിനൊന്നും നമുക്ക് notification വരില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് അയച്ച് ഒരുപാട് മെസ്സേജ് അയക്കുമ്പോൾ ചില ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും. പക്ഷേ നമുക്ക് നമ്മുടെ മെസ്സേജിക്ക് റീപ്ലൈ തരികയോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ മെൻഷൻ ചെയ്തിട്ട് മെസ്സേജ് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് notification. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഹൈലൈറ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മെസ്സേജിക്ക് റീപ്ലൈ തരികയോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും മെൻഷൻ ചെയ്യുകയോ ചെയ്യാൻ മാത്രമേ നമുക്ക് notification വരുള്ളൂ. പക്ഷേ ഇതിനകത്ത് നേരത്തെയുള്ളൊരു ഫീച്ചറുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന മ്യൂട്ട് notification എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ഇത് എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ 8 ഹവർ അല്ലെങ്കിൽ 1 വീക്ക് ഓൾവേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഓൾവേസ് എന്നുള്ള വെച്ചാൽ മതി. തുറന്ന് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കില്ല. എല്ലാ നോട്ടിഫിക്കേഷനും മ്യൂട്ടായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ ആ whatsapp ഗ്രൂപ്പിനകത്ത് നമുക്ക് ഒരു ശല്യവും വരില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് settings notification ഭാഗത്തുണ്ട്. ഈ നോട്ടിഫൈ ഫോർ എന്നുള്ളത് പുതിയൊരു അപ്ഡേറ്റ് ആണ്. മറ്റത് മ്യൂട്ട് notification ഓൾറെഡി നേരത്തെ ഉള്ള ഒരു ഫീച്ചറാണ്. അപ്പോൾ ഈ രണ്ട് settings ഒന്ന് നോക്കുക. ഇനി അടുത്തൊരു ടിപ്സ് നമ്മൾ വാട്സപ്പിനകത്ത് നമ്മൾ പരിശോധിക്കുന്നത്, മുകളിൽ നമുക്ക് ഒരുപാട് ഐക്കണുകൾ കാണാം. ഇവിടെ അൺറീഡ്, ഫേവറേറ്റ്, ഗ്രൂപ്പ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഇവിടെ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ടാഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഏത് വ്യക്തിയെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ആളുകളെ നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനെ, കുറച്ച് ഫ്രണ്ട്സിനെ മാത്രം ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഓരോ ആവശ്യമുള്ള ആളുകൾക്ക് ആവശ്യമുള്ള ഓരോ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഗ്രൂപ്പ് മീൻസ് നമ്മൾ സാധാരണ whatsapp ഗ്രൂപ്പല്ല, ചില ആളുകൾ നമുക്ക് ആവശ്യമുള്ള ആളുകളെ അതാത് കാറ്റഗറിയിലേക്ക് മാറ്റി വെക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പ്ലസ് ബട്ടൺ കാണും. ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ ഈ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എക്സാമ്പിൾ, ഇവിടെ എന്തെങ്കിലും ഒരു പേര് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെതാണെങ്കിൽ ഞാനിപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് ഞാനിവിടെ ആഡ് പീപ്പിൾ ഓർ ഗ്രൂപ്പ്സ് എന്നുള്ള താഴെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ക്രിയേറ്റ്. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പുകളും വ്യക്തികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഏതൊക്കെ വ്യക്തികളെയാണോ വേണ്ടതെങ്കിൽ ആ വ്യക്തികൾ ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. താഴെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തികൾ ആ ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പിലേക്ക് പോകും. ഇത് നമ്മുടെ whatsapp ഓപ്പൺ ചെയ്താൽ അവിടെ കാണാൻ സാധിക്കും ആ വ്യക്തികളെ. പക്ഷേ നമുക്ക് പ്രത്യേകമായിട്ട് ചില വ്യക്തികളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിലെ ഈ ടാഗ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഈ ഫ്രണ്ട്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ വ്യക്തികളെ, നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് എന്നുള്ളത് ഏറ്റവും അവസാനമാണ് കാണുന്നത്. ഈ ടാഗുകൾക്ക് ഏറ്റവും അവസാനമാണ് കാണുന്നത്. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ settings ഓപ്പൺ ചെയ്യുക. settings ഓപ്പൺ ചെയ്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് ലിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏതൊക്കെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവിടെ കാണും. ഓൾറെഡി ഇവിടെ whatsapp തന്നിരിക്കുന്ന ലിസ്റ്റുകൾ ഇവിടെ കാണും. ആവശ്യമില്ലെങ്കിൽ അതൊക്കെ ഇതുപോലെ ലോങ്, ആവശ്യമില്ലെങ്കിൽ ഇവിടെ മുകളിൽ വലതുഭാഗത്തുള്ള പെൻ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതെല്ലാം ദാ ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. മാത്രമല്ല നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പ് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അത് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് മുകളിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ആദ്യ ഭാഗത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇവിടെ അവസാനം കാണുന്ന ഈ 2 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ ലെറ്ററിൻ്റെ മുകളിലും ഇതിങ്ങനെ വന്ന് ഏറ്റവും മുകളിലോട്ട് നമ്മുടെ ഫ്രണ്ട്സ് എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വാട്സപ്പിൽ ആ ഫ്രണ്ട്സ് എന്നുള്ളത് ഏറ്റവും ആദ്യത്തിൽ തന്നെ ഫ്രണ്ട്സ് എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ആ വ്യക്തികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും അവരോട് ചാറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ ഫോൾഡറുകൾ പ്രത്യേകം ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ വ്യക്തികളെ നിങ്ങൾക്ക് ഓരോ ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.